അവസാനം കുറ്റസമ്മതം നടത്തി മുഖ്യമന്ത്രി pinarayivijayan. P S C അംഗമാകുന്നതിന് കോഴ വാങ്ങി എന്ന വാർത്ത കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആകെ ക്ഷീണത്തിലായിരിക്കുന്ന സി പി എമ്മിന് ഇതൊരു തിരിച്ചടി തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വന്തം തെറ്റ് സമ്മതിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും. എന്നാൽ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോഴ വാങ്ങിച്ചു എന്ന ആരോപണം C P M Kozhikode town area committee അംഗം പ്രമോദ് കോട്ടുള്ളി തള്ളി. കഴിഞ്ഞ ദിവസമാണ് പി എസ് സി അംഗമായ നിയമനം കിട്ടുന്നത് സി പി എമ്മിന്റെ കോഴിക്കോട്ടെ നേതാവ് കോഴ ആവശ്യപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നിരുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് ഉപയോഗിച്ചാണ് കോഴ ആവശ്യപ്പെട്ടത് എന്നും അതിലെ ഒരു പങ്ക് കൊടുത്തു എന്നുമായിരുന്നു ആരോപണം. ഇത് സംബന്ധിച്ച് ഇന്ന് നിയമസഭയിൽ ചോദ്യം വന്നപ്പോൾ മുഖ്യമന്ത്രി ഇക്കാര്യം നിഷേധിച്ചില്ല. എന്നാൽ ആരോപണങ്ങളെക്കുറിച്ചുള്ള വിശദാംശം അദ്ദേഹം വെളിപ്പെടുത്തിയതുമില്ല. നാട്ടിൽ പലവിധ തട്ടിപ്പുകൾ നടക്കുന്നുവെന്നും അതിനെതിരെ നടപടി ഉണ്ടാകുമെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. പി എസ് സി അംഗങ്ങളുടെ നിയമനത്തിൽ ഒരു തരത്തിലും അഴിമതിയില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. കോഴ വാങ്ങിയിട്ടും സ്ഥാനം ലഭിക്കാത്തതിനെ തുടർന്നാണ് പാർട്ടിക്ക് പരാതി നൽകുന്നതിനായി വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഇത് സി പി എം അന്വേഷിക്കുന്നതിനിടെയാണ് ആരോപണം തള്ളാതെ പ്രസ്താവന മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുകയാണെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ കോഴ ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട പരാതി നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ആരോപണം നേരിടുന്ന C P M area committee അംഗം പ്രമോദ് കോട്ടുള്ളി ഒരു തരത്തിലുള്ള കോഴയും വാങ്ങിയിട്ടില്ല എന്നാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഒരു തരത്തിലുള്ള കോഴയും വാങ്ങിയിട്ടില്ല എന്നും ഇത് സംബന്ധിച്ച് പാർട്ടി തന്നോട് വിശദീകരണമൊന്നും ചോദിച്ചിട്ടില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മുഹമ്മദ് റിയാസ് വഴി പി എസ് സി അംഗത്വം ശരിയാക്കാമെന്നും അത് നടക്കാത്തപ്പോൾ ആരോഗ്യവകുപ്പിൽ ഉന്നത തസ്തിക ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കോഴ വാങ്ങിയെന്നാണ് ആരോപണമുള്ളത്. ജോലി കിട്ടാത്തതിനെ തുടർന്നാണ് പണം നൽകിയവർ സി പി എമ്മിനെ സമീപിച്ചത് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഇക്കാര്യത്തിൽ വിവാദമുണ്ടായതിനെ തുടർന്നാണ് ആരോപണം നിഷേധിക്കാതെ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. പി എസ് സി അംഗത്തെ നിയമത്തെ നിയമിക്കാൻ വേണ്ടി പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ഇടപെട്ടുവെന്ന് ശുദ്ധ അബദ്ധമാണെന്നത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തുടർച്ചയായി തന്നെ നെഗറ്റീവ് പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴക്കുകയാണെന്നാണ് മുഹമ്മദ് റിയാസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രതികരിച്ചിട്ടുള്ളത്. അതിന്റെ ലക്ഷ്യം എന്താണെന്ന് ജനങ്ങൾക്കൊക്കെ അറിയാമെന്നും എന്നാൽ അതിരുകളും അത് കടന്നു വരുമ്പോൾ അതിനെ നിയമപരമായി നേരിടുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വലിച്ചിഴക്കുന്ന പ്രശ്നങ്ങളിൽ വസ്തുതയില്ല എന്നുമാണ്, ബോധ്യപ്പെട്ടാൽ നുണപ്രചാരണം നടത്തിയവർ തിരുത്താൻ തയ്യാറാകില്ല എന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എല്ലാ അതിരുകളും കടന്നു വരുമ്പോൾ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളിൽ അടിസ്ഥാനരഹിതവും അസംബന്ധവുമായ കാര്യങ്ങളിൽ ഇങ്ങനെ വലിച്ചിഴക്കുന്ന നിലപാട് തുടരുന്നവർക്കെതിരെയാണ് നടപടി സ്വീകരിക്കുകയെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്തിടെയായി വരുന്ന പ്രശ്നങ്ങളിൽ ഒരാവശ്യമില്ലാതെ വ്യക്തിപരമായി വലിച്ചിഴക്കുകയാണെന്നും പിന്നീട് ആ കാര്യങ്ങൾ ഒരിടത്തും എത്താതെ പോവുകയാണ് എന്നും പറഞ്ഞിട്ടുണ്ട്.